കുമളിയിൽ മക്കൾ ഉപേക്ഷിച്ച അന്നക്കുട്ടി മാത്യുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ, സബ് കളക്ടർ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു.
ജില്ലാ ഭരണകൂടവും പോലീസും നാട്ടുകാരും ചേർന്നാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന മൈലക്കൽ അന്നക്കുട്ടി മാത്യുവാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പോലീസ് ഇടപെട്ടാണ് അമ്മയെ ആശുപത്രിയിലാക്കിയത്. കേരള ബാങ്ക് കുമളി ശാഖയിലെ ജീവനക്കാരനായ മകൻ സജിമോനെയും പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സിജിയെയും പോലീസ് രേഖാമൂലം വിവരം അറിയിച്ചെങ്കിലും ഏറ്റെടുക്കാൻ ഇരുവരും തയ്യാറായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് മൃതദേഹം കുമളിയിലെത്തിച്ചു. പഞ്ചായത്ത് പൊതുവേദിയിൽ പൊതുദർശനത്തിന് ശേഷം അട്ടപ്പള്ളം സെന്റ് തോമസ് ഫെറോന പള്ളിയിലെത്തിച്ച അന്ത്യകർമ്മങ്ങൾ നടത്തി. പള്ളിയിലെ ചടങ്ങുകൾക്ക് മകൻ സജിമോൻ കാഴ്ചക്കാരനായി എത്തിയെങ്കിലും മകൾ സിജി ഇവിടെയും എത്തിയില്ല. ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി കളക്ടർ ഷീബ ജോർജും സബ് കളക്ടർ അരുൺ എസ് നായരും റിത്ത് സമർപ്പിച്ചു. മക്കൾക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു.
ഇതിലേക്ക് എത്തിയത് നിങ്ങൾക്കെല്ലാം അറിയാം. മക്കൾ നോക്കുന്നില്ല, മക്കളെ അറിയിച്ചിട്ടും മക്കൾ നോക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന്, മരിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസും പഞ്ചായത്തും പൊതുപ്രവർത്തകരുമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് തന്നെ മരണശേഷവും ചെയ്തു. മക്കൾ നിർവഹിക്കേണ്ട കടമ നിർവഹിച്ചില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തു.
മാഡം, ഈ മക്കളുടെ പേരിൽ വല്ല കേസ് വല്ലതും വരും ഉണ്ടോ?
അത് നോക്കുന്നുണ്ട്, നിയമാനുസൃതമായ നടപടി സ്വീകരിക്കും.
നോക്കുന്നുണ്ട്.
മക്കളെ വിവരമറിയിച്ചിട്ടും അമ്മയെ ഏറ്റെടുക്കാൻ ഇരുവരും തയ്യാറായില്ലെന്നും ജില്ലാ ഭരണകൂടവുമായി കൂടിയാലോചിച്ച നടപടികൾ സ്വീകരിക്കുമെന്നും Kumily sub inspector Lijo P Mani പറഞ്ഞു.
അത് വളരെ കാലങ്ങളായിട്ട് ഈ മകൻ, ആ മക്കൾ, ഒരു മകനും മകളുണ്ട്, രണ്ടുപേരും നോക്കുന്നില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പലതവണയായിട്ട് നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇവരെ സംസാരിക്കുകയും ചില സമയങ്ങളിൽ ഇവർക്ക് ഫോണൊന്നും എടുക്കാൻ പോലും പറ്റാത്ത, കാരണം നമ്മുടെ നമ്പർ കണ്ടാൽ ഒരു ഫോൺ എടുക്കാൻ, ഈ മകൻ ഫോൺ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നുവെച്ചാൽ പലതവണ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇത്തവണ ഈ അവസ്ഥയിൽ കഴിഞ്ഞ ദിവസം വീണ് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ സീമ പോലീസുകാരി കൂടെ നിന്ന് ഇവിടെ നിന്ന് ആദ്യം അറുപത്താറ് ആഗസ്റ്റ് സെൻറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്നും പീരുമേട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, താലൂക്ക് ഹോസ്പിറ്റലിൽ, അവിടെ നിന്ന് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ വന്ന് ഈ ഇവിടെ ഈ വരുന്നവരെ ഈ പോലീസുകാർ വീട്ടിൽ പോയിട്ടില്ല. ഒരു ജസ്റ്റ് വീട്ടിൽ പോകാൻ ഒന്നും ഒന്നും പോയിട്ടില്ല. അതായിരുന്നു അവസ്ഥ. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു ഒരു ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേഷനിൽ വന്നിട്ട് നാല് മാസത്തോളമേ ഉള്ളൂ. ഞാൻ വരുന്ന എത്ര മുമ്പ് ആൾ മുമ്പ് തന്നെ ഈ പ്രശ്നമുണ്ട്. ഈ അമ്മ തീരെ രോഗാതുര അവസ്ഥയാകുമ്പോൾ നമ്മൾ തന്നെ ഇടപെട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മുടെ പൊതുപ്രവർത്തകർ വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ നിന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു തരത്തിലും ഇവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇവർ പറയുന്നത് വെച്ചാൽ ഉണ്ടായിരുന്നെല്ലാം വിറ്റ് മക്കളെടുത്തു എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഈ ആശുപത്രിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിവരെ അറിയിച്ചിട്ടും ഇവർ വരാൻ തയ്യാറായിട്ടില്ല അല്ലേ?
നമ്മൾ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞ ഡയലോഗ് ഇവിടെ പറയാൻ പറ്റില്ല. അതാണ് കാര്യം. മകൻ വന്നിട്ട് വന്നിട്ട് പറഞ്ഞ പറയാൻ പറ്റില്ല. അതാണ്.
അന്നക്കുട്ടിയെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയ മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും തീരുമാനം.